നമസ്തേ, jyothisha counsiling ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സുസ്വാഗതം. ഇന്നത്തെ നക്ഷത്ര വിശേഷമാണ് ഞാനിവിടെ പറയുന്നത്. ജൂൺ 25 ബുധനാഴ്ച. ഇന്നത്തെ നക്ഷത്രം ദൈവഗണത്തിൽപ്പെട്ടൊരു നക്ഷത്രമാണ്, ഊൺനാളാണ്. വിവാഹം മുതലായ ശുഭകർമ്മങ്ങൾക്ക് എടുക്കുന്നൊരു നക്ഷത്രമാണ്. ദശാനാഥൻ ചൊവ്വയാണ്. ജനിച്ച സമയത്തെ അടിസ്ഥാനപ്പെടുത്തി വേണം ചൊവ്വാദശ എത്ര കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ദശാകാലങ്ങൾ ചൊവ്വ 7, രാഹു 18, വ്യാഴം 16, ശനി 19, ബുധൻ 17, കേതു 7, ശുക്രൻ 20, ആദിത്യൻ 6, ചന്ദ്രൻ 10 എന്നിങ്ങനെയാണ് ഉള്ളത്. നക്ഷത്രം മകയിര നക്ഷത്രമാണ്. 11 നാഴിക 21 വിനാഴികയാണ് ഉള്ളത്. അതായത് പകൽ 10:42 ആകുമ്പോൾ മകയിര നക്ഷത്രം പൂർണ്ണമായിട്ട് തീർന്ന് തിരുവാതിര നക്ഷത്രം തുടങ്ങുന്നതാണ്. ഈ നക്ഷത്രത്തിൽ മരണം സംഭവിച്ചാൽ ദോഷമൊന്നും തന്നെ ഇല്ല.